ഇവിടെ ഓൾമോസ്റ്റ് കുടുംബിനികളും ഈ ഒരു വിഭാഗത്തിൽ പെട്ടത്. ഈ എന്റെ വൈഫ് അടക്കണ്ടോ. ഇപ്പൊ വൈഫിന് ഏറ്റവും വലിയൊരു ആഗ്രഹം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടിന്റെ കൂടെ കടലക്കറി വേണം, മുട്ടക്കറി വേണം. ഓക്കെ, ഇവരെ ചിന്തയിൽ ഇതുള്ളൂ, ലവ് ആൻഡ് കണക്ഷനാണ്. രാവിലെ എഴുന്നേറ്റാൽ ദേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി കേട്ടോ. നമ്മൾ നൂറ് ചിന്തയിലിരിക്കും. ചില ബിസിനസിന്റെ കാര്യങ്ങൾ, ഫോൺ, നിങ്ങൾ ഫോൺ നിർത്തി വെച്ചേ, വന്ന് ഭക്ഷണം കഴിച്ചേ. ഇവിടെ ലക്ഷങ്ങളെ കാര്യം ഫോണിലാണ്. അപ്പോഴാണ് പുട്ടും മുട്ടക്കറിയും പറയണം. ഒന്ന് ആലോചിച്ച് നോക്കണ്ട. അത് കഴിഞ്ഞ് ഓഫീസിൽ പോകണം. ഉച്ചയാകുമ്പോൾ ര- ഒന്നര ആകുമ്പോൾ വിളിക്കും, അതെ ഇന്ന് ചോറിന്റെ കൂടെ നമുക്ക് മീൻകറി വേണോ സാമ്പാർ വേണോ? അടുത്ത ചോദ്യം. ഇവിടെ ക്ലയന്റിന്റെ അടുത്ത് വലിയ ഡിസ്കഷൻ ആകുമ്പോൾ അവിടെ വിളിക്കണം എന്നാണ് ഇവരെ ചിന്തയിൽ അതുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കലേ ഇവിടെ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് സാമ്പാർ? ഇവിടെ ചിന്തയിൽ വേറെ സാധനം ഉണ്ടോ? ആ നന്നായിട്ടുണ്ട്. അല്ലല്ല, ഇന്നലത്തെ സാമ്പാറും ഇന്നത്തെ സാമ്പാറും എന്താ വ്യത്യാസം? അടുത്ത ചോദ്യം. ഇവൾ പറയാണ് ഇന്നലത്തെ സാമ്പാറിന് ഇന്നത്തെ സാമ്പാർ വ്യത്യാസമുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഞാൻ നോക്കിയപ്പോ ടേസ്റ്റ് ഉണ്ട്, വ്യത്യാസം പറയും. അപ്പൊ ഉള്ളു പറയാണ് ഇന്നലത്തെ സാമ്പാറിൽ മുരിങ്ങക്കായ ഇല്ല, ഇന്നത്തേൽ മുരിങ്ങക്കായ ഉണ്ട്. ആഹാ, അല്ലേ?
എന്താ വ്യത്യാസം?
അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോഴും ഇത് തന്നെ അവസ്ഥ. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഇപ്പൊ എന്റെ ഉമ്മയായാലും എന്റെ വൈഫായാലും ലവ് ആൻഡ് കണക്ഷനാണ്. ഇവരെയും കൂടെ പുറത്തെവിടെയെങ്കിലും പോയാലോ, മക്കൾ സ്കൂളിൽ നിന്ന് വന്നാ മക്കളിപ്പോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, ഇങ്ങനെ ഫാമിലിയോട് അഡിക്ഷൻ. അപ്പൊ അവരുടെ അഡിക്ഷൻ എന്തായിരുന്നു? ലവ് ആൻഡ് കണക്ഷൻ. ഇപ്പൊ വൈഫിന്റെ അടുത്ത് ഇന്ന് പ്രോഫിറ്റ് ആയിട്ട് ഒരു ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്ത, അതല്ല നിങ്ങൾ ഭക്ഷണം കഴിച്ച. ഇവരെ സംബന്ധിച്ച് പണത്തേക്കാൾ ഉപരി ലവ് ആൻഡ് കണക്ഷൻ ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ഒരു വിഭാഗം ഉണ്ട് കേട്ടോ.